പുതുവത്സര ദിനത്തിൽ നമ്മളെല്ലാവരും പരസ്പരം ആശംസകൾ അർപ്പിച്ചപ്പോൾ ഒരു യുവതി തൻ്റെ ജീവിതത്തിൻ്റെ അവസാനമായി ആ ദിനത്തെ തിരഞ്ഞെടുത്തു എന്നുള്ള വാർത്ത നമ്മളറിഞ്ഞു. ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയ വീട്ടമ്മയ്ക്ക് പ്രണയമുണ്ടായി. മൂന്ന് മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ചിറങ്ങി. അഞ്ചു മാസം താമസിച്ചത് ലഹരിക്കടിമയായ ക്രിമിനലിനോടൊപ്പം. വീട്ടിലേക്ക് തിരികെ വരാൻ കൊതിച്ചിട്ടും വിധി അനുവദിച്ചില്ല. ഈന്താട് മുണ്ടപ്പുറത്തുമ്മേൽ ഹസ്നയുടെ ഈ കഥ നിങ്ങൾ കേട്ടില്ലേ? മുപ്പത്തിനാല് വയസ്സുള്ള ഈ യുവതി താമരശ്ശേരി കൈതപ്പൊയിലെ അപ്പാർട്ട്മെൻറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ഹസ്നയുടെ കുടുംബം മുന്നോട്ട് വന്നതിൻ്റെ കാരണമെന്താണെന്നറിഞ്ഞു. യുവതിയുടെ മരണത്തിൽ സംശയമുണ്ടെന്നും ഹസ്നയ്ക്കൊപ്പം താമസിച്ച ആദിലിനെ കൂടുതൽ ചോദ്യം ചെയ്യണമെന്ന ആവശ്യവുമായാണ് ബന്ധുക്കൾ രംഗത്ത് വന്നത്. കഴിഞ്ഞ അഞ്ചു മാസമായി ക്രിമിനൽ പശ്ചാത്തലമുള്ള ലഹരി കേസുകളിൽ ഉൾപ്പെട്ടിരിക്കുന്നതുമായുള്ള ഒരാളുടെ കൂടെയാണ് താൻ താമസിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ വൈകിയാണ് ഹസ്ന അറിഞ്ഞത്. സാധാരണ മരണമല്ലെന്നും ഹസ്നയുടെ ദുരൂഹ മരണത്തിൻ്റെ പിന്നിലെ കാരണങ്ങൾ സമഗ്ര അന്വേഷണം മൂലം കണ്ടെത്തണമെന്നുമാണ് ബന്ധുക്കളുടെ ആവശ്യം. ഇത് സാധാരണ മരണമല്ല എന്നുള്ളതിൻ്റെ ചില സൂചനകളും. മരിക്കുന്നതിന് തലേ ദിവസം ഹസ്ന ഉമ്മയെ വിളിച്ച് വീട്ടിലേക്ക് മടങ്ങി വരുമെന്ന് പറഞ്ഞിരുന്നു. പ്രശ്നങ്ങളെല്ലാം തീർത്തതിനു ശേഷം വീട്ടിലേക്ക് വരുമെന്ന് ഹസ്ന ഉമ്മയോട് പറഞ്ഞു. മക്കളോടൊപ്പം നന്നായി ജീവിക്കണമെന്നും ഹസ്ന ഈ വേളയിൽ പറഞ്ഞു. ഇത്തരത്തിൽ തലേ ദിവസം പറഞ്ഞുറപ്പിച്ച ഒരു സ്ത്രീ തൻ്റെ ഈ പ്രയാസത്തിൻ്റെ മൂലം എങ്ങനെയാണ് സ്വയം ജീവനെടുക്കുന്നത് എന്നാണ് ചിലരുടെ ചോദ്യവും. എന്നാൽ പിറ്റേന്ന് ഉമ്മ ഹസ്നയെ വിളിച്ചപ്പോൾ ആദിലാണ് ഫോണെടുത്തത്. ഹസ്ന തലവേദന മൂലം കിടക്കുകയാണെന്ന് പറഞ്ഞ ആദിൽ തന്നെയാണ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഹസ്ന ആത്മഹത്യ ചെയ്തു എന്ന് വീട്ടുകാരെ വിളിച്ചറിയിച്ചത്. ഇത്തരത്തിലും ഈ കേസിൽ സംശയങ്ങൾ ഉയരുന്നു. ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് യുവാവിനൊപ്പം പോയത് വിദേശത്തായിരുന്ന ഭർത്താവ് ഉമ്മയുടെ മരണത്തെ തുടർന്ന് അന്നു നാട്ടിൽ എത്തിയപ്പോഴാണ്. ഇളയ കുഞ്ഞുമായി പോയ ഹസ്നയെ അടിവാരം ഭാഗത്ത് നിന്ന് കണ്ടെത്തി. പോലീസ് ബന്ധുക്കളെ വിവരമറിയിച്ചു. പിതാവും ബന്ധുക്കളും സ്റ്റേഷനിലെത്തി ഹസ്നയെ വീട്ടിലേക്ക് കൊണ്ടുവന്നെങ്കിലും കുഞ്ഞിനെ എടുക്കാതെ രണ്ടാം ദിവസം ഹസ്ന വീട് വിട്ടിറങ്ങി. പിന്നീടാണ് ഒരു യുവാവിനൊപ്പം കഴിയുന്ന വിവരം അറിയുന്നത്. മാനസികമായി തകർന്ന കുടുംബാംഗങ്ങൾ പിന്നീട് ഹസ്നയുടെ കാര്യത്തിൽ ഇടപെട്ടില്ല. എങ്കിലും ഹസ്ന വീട്ടിലേക്ക് വിളിക്കുകയും മാതാവുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. മൂത്ത മകനെയും വിളിക്കാറുണ്ടായിരുന്നു. ഹസ്ന അഞ്ചു മാസമായി പുതുപ്പാടി സ്വദേശിയായ ആദിലിനോടൊപ്പം താമസം തുടങ്ങിയിട്ട്. ഇയാൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്നും ലഹരി കേസുകളിലൊക്കെ ഉൾപ്പെട്ട കാര്യം ഹസ്ന പിന്നീടാണ് അറിയുന്നതെന്നും ബന്ധുക്കൾ പറഞ്ഞു. മക്കൾക്കും കുടുംബത്തിനോടൊപ്പം നല്ല നിലയിൽ ജീവിച്ചതായിരുന്നു ഈ യുവതി. ചതിയിൽ പെട്ടുപോയതാണെന്നും മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ഉമ്മയെ ഇല്ലാതാക്കിയതിൻ്റെ ഉത്തരവാദികളെ കണ്ടെത്തി ശിക്ഷിക്കണം. സംഭവിച്ച പിഴവുകളെല്ലാം പരിഹാരം കാണാനും സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരാനും ആഗ്രഹിച്ചിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകാതെ പോയ യുവതിയുടെ കുടുംബാംഗങ്ങളുടെ ആവശ്യമാണിത്. പിന്നാലെയാണ് ആദിലിൻ്റെ ലഹരി ഇടപാടുമായുള്ള കാര്യങ്ങൾ പുറത്തു പറയുമെന്നുള്ള ഹസ്നയുടെ വോയിസ് റെക്കോർഡ് പുറത്തു വരുന്നത്. ഞാനെല്ലാം പറയുമെന്നും എൻ്റെ ജീവിതം നശിച്ചു എന്നും ഇത് ഞാൻ സോഷ്യൽ മീഡിയയിൽ അറിയിക്കുമെന്നൊക്കെയാണ് ഹസ്ന പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ പുറത്താകുമെന്ന ഭയത്താൽ ഹസ്നയെ ഇല്ലാതാക്കിയോ? ഇതാണ് ഈ കേസിലെ സംശയങ്ങളിൽ കോർത്തിണക്കാൻ പറ്റിയ മറ്റൊരു കാര്യം. നോക്കൂ, ചിന്തിക്കാതെ എടുക്കുന്ന തീരുമാനങ്ങൾ സ്വന്തം ജീവിതം തന്നെ എങ്ങനെ തകർത്ത് കളയുന്നു എന്നുള്ളത്.